കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളും അവരുടെ ജീവിത രീതികളും. ബുദ്ധിശക്തി, സംസ്കാര സമ്പന്നത, ധാർമ്മികതയൊക്കെ ഇവരുടെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യം തന്നെയാണ്. ഇവർ വളരെ ധാർമ്മികതയൊക്കെയുള്ള നക്ഷത്രക്കാരാണ്. ഇവർ ധാരാളം സുഹൃത്തുക്കളും അവരിൽ നിന്ന് പല സഹായങ്ങളും ഇവർക്ക് ഉണ്ടാകാറുണ്ട്. ഈ സഹായങ്ങളെ കൃതജ്ഞതയോടെ സ്മരിക്കുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. ഇവരാരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ഉപകാരസ്മരണയും കൃതജ്ഞതയും ഇവർ വച്ച് പുലർത്തുന്ന ആളുകളാണ്. ആത്മാർത്ഥത വളരെയേറെയുള്ളവരും ദീനദയാലുക്കളും ഒക്കെ തന്നെയാണ് ഇവർ. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തിൽ അവർ മറ്റുള്ളവരോട് പരുഷമായിട്ട് പെരുമാറുന്നത് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരോടും സൗമ്യമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്, സംസാരിക്കുന്നത്. മറ്റുള്ളവർക്ക്, സ്വന്തം സഹോദരന്മാർക്കൊക്കെ ഒരുപാട് ഗുണങ്ങളും അതായത് സഹായങ്ങളും ഒക്കെ ചെയ്യാൻ ഇവർ തൽപരരായിരിക്കും. സ്വന്തം കൂടപ്പിറപ്പുകളോടൊക്കെ സഹായം ചെയ്യാനൊക്കെ വളരെ തൽപരരായ ആളുകളാണ് ഈ നക്ഷത്രക്കാര്. അവിട്ട നക്ഷത്രം, പൂരോരുട്ടാതി, രേവതി, ഉത്രാടം, പുണർതം, ആയില്യം, ഉത്രാടം ആദ്യ പാദത്തിൽപ്പെട്ട നക്ഷത്രക്കാരൊക്കെ ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങൾ തന്നെയാണ്. മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാരും ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇപ്പൊ ഇവരെ ഇവരുമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് മകം നക്ഷത്രക്കാർ ചേരുന്നില്ല, അല്ലെങ്കിൽ പൂര നക്ഷത്രക്കാർ ചേരുന്നില്ല എന്ന് വന്നാൽ അവരുമായിട്ട് ബിസിനസ് ചെയ്താൽ ചിലപ്പോൾ കൊടുത്ത പണം പോലും നമുക്ക് നഷ്ടപ്പെടുന്നു, അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പോകും. ചിലപ്പോൾ ആ ബിസിനസ്, ചിലപ്പോൾ ഒരു വസ്തു വാങ്ങാൻ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോയിട്ട് ആ വസ്തുവിന് നമ്മൾ ഒരുമിച്ച് അഡ്വാൻസ് കൊടുത്ത് എഴുതിയാൽ ചിലപ്പോൾ ആ വസ്തു വാങ്ങിക്കാൻ സാധിച്ചു എന്ന് വരുന്നതല്ല. കാരണം അവിടെ നമ്മൾ പ്രതികൂല നക്ഷത്രങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് ബിസിനസ് ചെയ്യുമ്പോൾ എപ്പോഴും ചില മാഗ്നറ്റിക് പവർ ഇങ്ങനെ വികർഷണത്തിലേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ പ്രതികൂല നക്ഷത്രങ്ങളായിട്ട് പറയുന്ന ആ ദിവസങ്ങളിലോ അല്ലെങ്കിൽ ആ ആളുകളുമായിട്ടുള്ള ചേർച്ചകൾ, ക്രയവിക്രയങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ചൊവ്വ ദശാകാലവും വ്യാഴദശാകാലവും ബുധദശാകാലവും ഇവർക്ക് ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഈ കർമ്മ സമയത്ത് ഇവർക്ക് ദോഷം തന്നെയാണ്. ഉത്രാടം, കാർത്തിക, ഉത്രം എന്ന് പറയുന്ന ഈ സമയങ്ങളിൽ ക്ഷേത്ര ദർശനം ചെയ്യുന്നത് നല്ലതാണ്. നക്ഷത്രാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുക. ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് ഇവർക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിത്യ സ്തോത്രം ജപിക്കുക, ആദിത്യ ജപം, രാമായണത്തിലെ ആദിത്യ സ്തോത്രം ജപിക്കുന്നത് കൊണ്ട് ഒരുപാട് ഇവർക്ക് സമ്പന്നത ഉണ്ടാവും. കാരണം ഇവരുടെ ദോഷങ്ങളെ ആദിത്യൻ കുറേയൊക്കെ ഇല്ലാതാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നവഗ്രഹ പൂജ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആദിത്യ പൂജ ചെയ്യുന്നത് കൊണ്ടും ആദിത്യ സ്തോത്രം ജപിക്കുന്നത് കൊണ്ടും ഇവർക്ക് ഇവരുടെ ദോഷങ്ങൾ മാറ്റിവെക്കാൻ സാധിക്കും, കുറെ ദോഷങ്ങൾ. അപ്പൊ ഇവർ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളിൽ ആദിത്യനെ പൂജിക്കുക, ആദിത്യ സ്തോത്രം ജപിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഇവർ പതിവായിട്ട് ഈ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതായിരിക്കും. ഞായറാഴ്ച ദിവസവും ഉത്രാടവും ചേർന്ന് വരുന്ന ദിവസം ഇവർ ആദിത്യനെ പ്രീതിപ്പെടുത്താനുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ആദിത്യ ക്ഷേത്രത്തിൽ പോവുക, ആദിത്യന്റെ സ്തോത്രങ്ങൾ ജപിക്കുക, ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുകയൊക്കെ ചെയ്ത് ആദിത്യനെ പൂജ ചെയ്യുന്നത് നല്ലതാണ്. അന്നേ ദിവസം വ്രതമൊക്കെ എടുക്കുന്നത് നല്ലതാണ്. നിത്യവും സൂര്യോദയത്തിന് ശേഷം ആദിത്യനെ ഭജിച്ചുകൊണ്ട് അല്പനേരം വെയിലേൽക്കുന്നത്, സൂര്യോദയ സമയം കഴിഞ്ഞിട്ട് കുറച്ച് ഒരു രണ്ട് അഞ്ചാറ് മിനിറ്റ് ആദിത്യ ഭജനം ചെയ്തുകൊണ്ട് സൂര്യോദയത്തിന് അല്പശേഷം സൂ വെയിലേൽക്കുന്നത്, സൂര്യന്റെ വെയിൽ ഡയറക്റ്റ് ഇവരുടെ ശരീരത്തിലേക്ക് അടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ സൂ ആദിത്യനെ നോക്കി നിന്ന് നമ്മൾ ആദിത്യ സ്തോത്രങ്ങൾ ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ഇവര് മകരക്കൂറിൽപ്പെട്ട ഉത്രാട നക്ഷത്രക്കാരാണെങ്കിൽ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. വ്യാഴ പ്രീതിക്കായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു പൂജ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന നല്ല വീട്ടിലൊക്കെ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു വിഷ്ണു പൂജ വീട്ടിൽ വെച്ച് ചെയ്യുന്നത് ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് ഗുണമുണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുകയോ ശനീശ്വര പൂജ, ശനിദശാകാലത്ത് ശനീശ്വര പൂജ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഈ മഞ്ഞ നിറത്തിലോ അല്ലെങ്കിൽ കടും നീല നിറത്തിലോ ഒക്കെയുള്ള വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്.